എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളെ ഡിസംബർ 4 തൃക്കാർത്തിക ദിവസമാണ്. തൃക്കാർത്തിക വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് കുറെ പേര് നമ്മളോട് ചോദിച്ചു. ഏകാദശി വ്രതത്തിന്റെ വീഡിയോ കണ്ടിട്ടായിരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് തൃക്കാർത്തിക വ്രതം എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാറുണ്ട് എല്ലാ വ്രതങ്ങളും യഥാർത്ഥത്തിൽ 3 ദിവസമുണ്ട്. തൃക്കാർത്തിക വ്രതവും ഇന്നും നാളെയും മറ്റന്നാളും ചേർന്ന് വരുന്ന ഒരു 3 ദിവസത്തെ കോമ്പിനേഷൻ ഓഫ് ഡേയ്സിൽ വരുന്ന വ്രതമാണ് തൃക്കാർത്തിക വ്രതം. നാളെ മാത്രമല്ല തൃക്കാർത്തിക വ്രതം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇന്ന് മുതൽ അത് തുടങ്ങേണ്ടതായിരുന്നു. നമ്മളത് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത് പ്രത്യേകിച്ച് ആരും അങ്ങനെ ചോദിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. വൈകിട്ടത്തേക്ക് കുറെ പേര് ചോദിച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ചോദിച്ച ആൾക്കാരോട് നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന് മുതലേ അതിന്റെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ തുടങ്ങേണ്ടതാണ്, നാളെയാണ് വ്രതത്തിന്റെ പ്രധാനപ്പെട്ട ദിവസം എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഭരണി ദിവസം തന്നെ രാവിലെ എണീറ്റ് തേച്ചുകുളി പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി നമുക്ക് എത്രത്തോളം ഭഗവതിയുടെ നാമങ്ങൾ ചൊല്ലാൻ സാധിക്കുമോ അങ്ങനെ ചൊല്ലിക്കൊണ്ട് സാധാരണ രീതിയിലുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് പകലുറക്കമില്ലാതെ നമുക്ക് ഇന്നത്തെ ദിവസം അനുഷ്ഠിക്കാവുന്നതാണ്. അങ്ങനെ നാളത്തെ ദിവസം, അതായത് നാളെ തൃക്കാർത്തികയാണ് ഈ 3 ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഈ ദിവസങ്ങളിൽ നമുക്ക് ഒരിക്കൽ ഊണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഉപവാസം, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസത്തിന്റെ രീതികൾ, അല്ലെങ്കിൽ നിർജ്ജലായിട്ട് നമ്മൾ വെള്ളം പോലും കുടിക്കാതെ എടുക്കുന്ന രീതി, ഇങ്ങനെ ഏത് വേണമെങ്കിലും പിന്തുടരാവുന്നതാണ് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. ഏകാദശിക്കുള്ളത് പോലെ തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് തേച്ചുകുളി അന്നത്തെ ദിവസവും നിഷിദ്ധമാണ്, പാടില്ല. സാധാരണ രീതിയിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോയി ഭഗവതിയെ പ്രാർത്ഥിച്ച് ഭഗവതിയുടെ ഏതെങ്കിലും ഒരു കീർത്തനം, ഇപ്പൊ ലളിതാ സഹസ്രനാമോ സൗന്ദര്യലഹരിയോ ശ്യാമളാദണ്ഡകോ ഏതാണോ നമുക്കറിയുന്നത്, മഹാലക്ഷ്മി അഷ്ടകോ മഹാലക്ഷ്മിയുടെ കീർത്തനങ്ങളോ ഏതാണോ നമുക്കറിയാവുന്നത് അത് പരമാവധി സമയം അവിടെ ഇരുന്ന് ചൊല്ലുക. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ഈ പറഞ്ഞതുപോലെ തന്നെ ലഘുവായിട്ട് കഴിക്കേണ്ട ആളുകൾ, ആരോഗ്യസ്ഥിതി വളരെയധികം മോശമുള്ള ആളുകളാണ് അങ്ങനെ ചെയ്യേണ്ടത്. അല്ലാത്ത ആളുകൾക്ക് പറ്റുമെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഉപവാസം തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. അതും അല്ലെങ്കിൽ ഒരു നേരത്തെ അരിഭക്ഷണം എന്ന രീതിയിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ പരമാവധി സമയം നാമം ജപിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുക. കാർത്തികയുടെ അന്ന്, കാർത്തികയുടെ അന്നത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അവതാരം ഉണ്ടായിട്ടുള്ള ദിവസമാണ് കാർത്തിക ദിവസം എന്നാണ്. ഒപ്പം തന്നെ മഹിഷാസുരനെ ദേവി വധിച്ചതും ഒരു കാർത്തിക ദിവസമാണ് എന്ന് പറയാറുണ്ട്. ഒപ്പം നമുക്കറിയാം കാർത്തിക എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിലെ കന്യകമാരാണ് ഭഗവാനെ എടുത്ത് വളർത്തിയത്. അതുകൊണ്ട് സുബ്രഹ്മണ്യ പ്രീതിക്കും കാർത്തിക വ്രതം നോക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഈ ഭഗവതിയുടെ അവതാരം ഉണ്ടായിട്ടുള്ള ദിവസം, അതായത് ദേവിയുടെ പിറന്നാളാണ് നാളെ എന്നാണ് വിശ്വാസം. അപ്പൊ അതുകൊണ്ട് സദാസമയവും ദേവിയെ ഭജിക്കാനാണ് നാളത്തെ ദിവസം നമ്മൾ ചെലവഴിക്കേണ്ടത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാമസങ്കീർത്തനങ്ങളിലൂടെ. രണ്ട്, ഭഗവതിക്ക് ഒരു വിളക്ക് വെച്ചിട്ട് ആ വിളക്കിനെ ഭഗവതിയായിട്ട് സങ്കല്പിച്ച് കണ്ട് പൂജിക്കുക.
നേദ്യം സമർപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ചെയ്യാവുന്നതാണ്. നാളെ സാധിക്കുമെങ്കിൽ ഉറക്കം ഒഴിക്കാനും വിധിയുണ്ട്. ഉറക്കം വേണ്ടെന്ന് വെച്ച് പരമാവധി സമയം ദേവീ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒരു കീർത്തനം അറിയില്ല, ലളിതാ സഹസ്രനാമം അറിയില്ല, സൗന്ദര്യലഹരി അറിയില്ല, ശ്യാമള ദണ്ഡക അറിയില്ല, നാരായണി സ്തുതി അറിയില്ല, ദേവി മഹാത്മ്യം അറിയില്ല, ഒന്നും അറിയില്ലെങ്കിലും സാധാരണ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു നാമമാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മയുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആ മന്ത്രം എത്രത്തോളം ഉരുവിടാൻ സാധിക്കുമോ അത് ഉരുവിട്ടുകൊണ്ട് പിറ്റേന്ന് രോഹിണി ദിവസത്തിലേക്ക് കടക്കുക. രോഹിണി ദിവസവും വ്രത ദിവസം തന്നെയാണ്, പക്ഷെ ഒരിക്കലും പോലുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതായിട്ടില്ല. അതല്ലാതെയുള്ള ബാക്കി ഭരണിക്കും കാർത്തികയ്ക്കും നമ്മൾ എടുത്ത എല്ലാ കാര്യങ്ങളും രോഹിണിക്കും കൂടെ എടുത്ത് പൂർത്തിയാക്കിയാലേ യഥാർത്ഥത്തിൽ തൃക്കാർത്തിക വ്രതം പൂർണ്ണമാവുന്നുള്ളൂ. അത് ഭഗവതിയുടെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് ആ വ്രതം എടുത്തത് അത് നമുക്ക് പിറ്റേ ദിവസം സമർപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് ലഘുവായിട്ടുള്ള രീതിയിൽ തൃക്കാർത്തിക എടുക്കേണ്ടത്. ഭരണി, കാർത്തിക, രോഹിണി എന്നുള്ള മൂന്ന് നക്ഷത്രങ്ങളിലാണ് ഈ വ്രതം എടുക്കേണ്ടത്. അത് എടുക്കാൻ സാധിക്കുന്ന ആളുകളൊക്കെ നാളെ തന്നെ അത് എടുക്കുക. ഇനിയിപ്പോൾ ഒരു ദിവസം സാധിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അത് വ്രതമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ലെങ്കിലും ഒരു ദിവസം കാർത്തിക ദിവസത്തുള്ള ഒരു ആചരണമായിട്ട് അത് ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല. എത്രയോ ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്. അപ്പൊ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് ഭഗവതി അത്ര നേരം ഓർക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് വേണ്ടതോളം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. സാധാരണ രീതിയിൽ വിവാഹ തടസ്സം നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ധനസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ നടക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ കാർത്തിക വ്രതം വളരെയധികം വിശേഷമാണ് അത് അനുഷ്ഠിക്കുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ തന്നെ പെട്ടെന്ന് മാറി നല്ല വിവാഹങ്ങൾ നടക്കാനും ഒപ്പം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി വളരെ നല്ല രീതിയിലുള്ളൊരു ജീവിതശൈലി നമുക്ക് കിട്ടാനും കാർത്തിക വ്രതം കൊണ്ട് സാധിക്കും എന്നാണ് മഹാത്മാക്കൾ പറയാറുള്ളത്. അപ്പൊ മഹാലക്ഷ്മിയുടെ അവതാരം ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ തുളസി ദേവിയുടെ അവതാരം ഉണ്ടായിട്ടുള്ള തുളസിയെ നാളെ പൂജിക്കുന്നത് വളരെയധികം വിശേഷമാണ്. കാരണം അമ്മയുടെയും കൂടിയും പിറന്നാളാണെന്നാണ് പറയുക. തുളസിയുടെ അവതാരം ഭൂമിയിൽ ഉണ്ടായത് ഒരു കാർത്തിക ദിവസമാണെന്നാണ് സങ്കല്പം. അപ്പൊ അതുകൊണ്ട് തുളസിയുടെ അവതാരം ഉണ്ടായിട്ടുള്ള അമ്മയെ പൂജിക്കാനുള്ള അവസരം, മഹിഷാസുരമർദ്ദിനിയായിട്ട് ദേവിയെ കണ്ട് പൂജിക്കാനുള്ള അവസരം, എല്ലാത്തിൻ്റെയും ഉപരി ആ പരാശക്തിയാണ് ഈ ലോകത്തിന്റെ മുഴുവൻ ആധാരം എന്ന് കണ്ടുകൊണ്ട് അമ്മയെ നമസ്കരിക്കാനും അമ്മയെ പൂജിക്കാനുള്ളൊരു ദിവസമായിട്ടാണ് നാളത്തെ ആ കാർത്തിക ദിവസത്തെ നമ്മൾ ആചരിക്കേണ്ടത്. അപ്പൊ സാധിക്കുന്ന ആളുകൾക്കൊക്കെ ആ വ്രതം എടുക്കാനും അവരുടെ ഈ ജന്മത്തിലുണ്ടായിട്ടുള്ള ദുരിതങ്ങൾ, അത് സാമ്പത്തികമായിട്ടുള്ളതോ അല്ലെങ്കിൽ കുടുംബ സംബന്ധമായിട്ടുള്ളതോ ആയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും ആയിക്കൊള്ളട്ടെ, അത് മാറ്റി ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു കാര്യം ഞാൻ വിട്ടുപോയത് ഒരു അവസാനം പറയാമെന്ന് കരുതിയിട്ട് മാറ്റിവെച്ചതാണ്. നിർബന്ധമായിട്ടും നാളെ വൈകുന്നേരം കാർത്തിക ദീപം കത്തിക്കുക എന്നാണ്. ദേവി മഹിഷാസുരനെ വധിച്ച് തിരിച്ചെഴുന്നള്ളിയ സമയത്ത് അമ്മയെ എല്ലാവരും ചേർന്ന് വിളക്ക് കൊളുത്തി സ്വീകരിച്ചു എന്നുള്ളൊരു കഥയുണ്ട് നമ്മുടെ രാമായണത്തിന്റെ ഐതിഹ്യം ദീപാവലിക്ക് പറയുന്നത് പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് വിളക്ക് കത്തിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. കാർത്തിക വിളക്ക് വൈകിട്ട് ഗൃഹങ്ങളിൽ തെളിയിക്കുക ഐശ്വര്യത്തിന് വളരെയധികം ഉത്തമമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഏതെങ്കിലും സ്ത്രീകൾ മാത്രമായിട്ടോ കുട്ടികൾ മാത്രമായിട്ടോ വിളക്ക് കത്തിക്കാതെ സകുടുംബം, അവിടുത്തെ ഗൃഹനാഥനും അവിടുത്തെ അംഗങ്ങളെല്ലാവരും ചേർന്ന് അമ്മയുടെ നാമം ജപിച്ചുകൊണ്ട്, അമ്മയെ നാരായണ ജപിച്ചുകൊണ്ട് ഓരോരോ ചിരാതിലേക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്ന രീതി വേണം നാളെ നമ്മൾ സ്വീകരിക്കാനായിട്ട് എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്ന ആ ഉപനിഷത്ത് വാക്യം ഓർത്തുകൊണ്ട് ആ മനസ്സിലെ അന്ധകാരത്തെ മാറ്റി ജ്ഞാനമാകുന്ന വെളിച്ചത്തെ പ്രദാനം ചെയ്യണമെന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് കാർത്തിക ദീപം കൂടെ തെളിയിക്കുന്നതിലൂടെയാണ് കാർത്തിക വ്രതം പൂർണ്ണമാകുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് കാർത്തിക വ്രതത്തിന്റെ പ്രാധാന്യം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാർത്തിക മാസത്തിലെ ഈ പ്രധാനപ്പെട്ട വ്രതം, കാർത്തിക വ്രതം, തൃക്കാർത്തിക വ്രതം അനുഷ്ഠിക്കാൻ ഭഗവതിയും ഗുരുവായൂരപ്പനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.